ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലേ മമ്മ?
അതെ, സ്വാഗതം.
ഇന്നൊരു മോർണിംഗ് വീഡിയോ.
അതെ, നമ്മളിപ്പോൾ ദേ അപ്പം ചൂടാണ്. അപ്പത്തിൻ്റെ മാവാട്ടാ. അപ്പത്തിൻ്റെ മാവ് ദേ അടുത്ത അപ്പം, പിന്നെ ഇതാ മുട്ടക്കറി. ഒരാൾ സ്കൂളിൽ പോകാനൊക്കെ റെഡിയായി നിൽക്കണ്ടേ. 2 ദിവസം പനി പിടിച്ചിരുന്നിട്ട് ഇപ്പോഴാണ് ഇന്നാണൊന്ന് സ്കൂളിൽ പോകാൻ റെഡി ആയിരിക്കണത്. പക്ഷേ ഇന്ന് സ്കൂളിൽ പോകുമോ എന്നെനിക്കറിയില്ല.
വണ്ടി പോയി.
അവളുടെ വണ്ടി പോയി. പിന്നെ ഒറ്റ ഓട്ടോക്കാരെ വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ കൂടി പോവെന്ന്.
എനിക്കറിഞ്ഞൂടാ.
യോ, ഇതൊരു സന്തോഷം അത്ര, ഇതൊരു സന്തോഷം. അപ്പം എന്തായി നോക്കട്ടെ. അപ്പം ഇത് പിടിച്ച് ചേട്ടാ ചേട്ടാ അത് വെറുതെ അല്ല അവിടെ.
അമ്മ അപ്പം ചുടുന്നു ഗൈസ്.
അതാ നമ്മൾ അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്. എനിക്ക് പൂ പോലത്തെ പാലപ്പൊന്നും ചുടാൻ അറിയാമല്ലോ, എനിക്ക് ഇങ്ങനത്തെ പാലപ്പം ചുടാൻ അറിയുള്ളൂ.
എത്ര പാലപ്പമായി?
3. നമ്മുടെ റൂണി കൊച്ച് എന്നെ എടുക്കുക. റൂണി രാവിലെ തന്നെ കാഴ്ച കാണും.
അയ്യോ, ഇതെന്താ?
എൻ്റെ റൂണി മോളിതുണ്ട്. ഈ ജനലങ്ങ് തുറന്നിട്ട് കൊടുത്താൽ പിന്നെ കാഴ്ച കാണലായിരിക്കും.
ഈ റൂണിക്ക് ആ കാഴ്ച കാണലുണ്ടാവൂല.
അഴിക്കണ്ട്. എവിടെ നിന്നാണ് അവ പുക വരണേ? നല്ല മഴക്കാറാണ്. എവിടുന്നോ നല്ല പുക വരണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുടുംബോൾ റെഡിയായി. കുടുംബോൾ റെഡിയായിട്ട് പട്ടിയെ പിടിച്ചോണ്ടിരിക്കുക. പട്ടിയെ പിടിച്ചോണ്ട് റോണി ബേബിക്ക് അറിയാം കുടിച്ചേച്ചി പോവാന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കിയിരിക്കണേ. എന്ത് കൂടു നേരെ വാങ്ങിന ഹെയർ ബാൻഡൊക്കെ.
അമ്മ അല്ലേ? അല്ലേ?
ഓക്കെ, ഇതെന്താണിത്? യോ, രണ്ട് ഫോണൊക്കെ വെച്ചിട്ട് കിടക്കണേ. എന്താടാ പുട്ടി ഫോണിനെ കെട്ടിപ്പിടിച്ച?
ഫോണെ കെട്ടിപ്പിടിച്ച് കിടക്കാം.
അമ്മയും കുഞ്ഞേച്ചി എഴുന്നേറ്റ് പോയോണ്ടാണോ? പനിക്കുട്ടിയാണ്, പനിക്കുട്ടി. പനിയുണ്ടോ കൊച്ചിന്? നോക്കട്ടെ, പനിയൊക്കെ കുറഞ്ഞു.
Come on, Roni.
അപ്പച്ചേ എഴുന്നേറ്റ് ബ്രഷ് ചെയ്തേ, ചായ കുടിക്കാൻ.
Energy tab.
എന്നിട്ട് എഴുന്നേക്ക് മോനെ. ഒരു കുഞ്ഞിപ്പെണ്ണ് വന്നേക്കണുണ്ടോ? എന്തോ അടിയത്?
Energy tab. റോണിയുടെ.
നമ്മുടെ അപ്പുട്ടി എഴുന്നേറ്റ് വന്നു ചായ കുടിക്കുവാണ്. ഞാൻ ചായ കുടിച്ചിട്ടില്ല, ഇനി ഞാനും ഒന്ന് ചായ കുടിക്കട്ടെ. റൂണിമോക്ക് ചായ വേണോ? റൂണി, നിനക്ക് ചായ വേണോ? പിണക്കത്തിലാ കൊച്ച്, കുടിച്ചേച്ചി പോയെന്റെ പിണക്കത്തില. എവിടെ തല? എവിടെ തല? ആ തലയൊന്ന് കാണിച്ചേ. പിണക്കാണോ? അവിടെ പിണയും കിടക്ക്. ചായ കുടിയൊക്കെ കഴിഞ്ഞു. എന്റെ റൂണിമോള് കിടന്നുറങ്ങണു. എന്റെ അപ്പുട്ടി കിടക്കണ കാണിച്ചു തരാവേ. ചായ കുടി കഴിഞ്ഞു, മരുന്നുകൂടി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് എന്റെ കൊച്ചു കിടക്കണം കേട്ടോ. അപ്പൂസേ, എന്താണ് ചുമയാണോ? എന്താണെന്ന് ചോദിച്ചപ്പോഴേ ചുമയാണെന്ന് ചുമച്ച് കാണിക്കണം. എന്താണെടി മടിച്ചി? സ്കൂളിൽ പോണ്ടേ നിനക്ക്? സ്കൂളിൽ പണ്ടേ? സ്കൂളിൽ ഓ എന്തോന്നു നല്ല ചുമയാട്ടോ എന്റെ കൊച്ചിന്. പനി ഇപ്പം ഇത്തിരി കുറവുണ്ട് എന്റെ കൊച്ചിന്. പനിയുടെ മരുന്ന് കുടിച്ചാൽ കുറയും, വീണ്ടും പനി വരും, അതാണ് അവസ്ഥ. അപ്പോൾ റൂണി ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ചോറും കറിയും വെച്ചോണ്ടിരിക്കുക. റൂണി മോളെ, റൂണിമോക്ക് ഉണക്കമുന്തിരി ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൂസ് ഭയങ്കര സങ്കടത്തിലാണ്. എൻ്റെ അപ്പൂച്ച് ഓ ഫോണിൽ നിന്ന് ഇറങ്ങടി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ പോവാലോ അപ്പൂസേ. വാ അപ്പൂസും വാ. ഇന്ന് നമ്മൾ റൂണി കെട്ടി പോയോ. നമ്മുടെ കറി ഇന്ന് ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും കൂടെയാണേ. ആളും ഇങ്ങോട്ട് പോന്നാ? ഓ, ഒരാൾ കഴിഞ്ഞിട്ട് ദേ വന്നേക്കണു. ഇനി നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടില്ല കേട്ടോ, ഞാൻ ഉപ്പ് മാത്രം ഇട്ടാ വേവിച്ചത്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. ചക്കക്കുരു മാങ്ങ താഴെ വീണു. ഇതൊക്കെ വെക്കണ എല്ലാവർക്കും അറിയാം, ഞാൻ വെറുതെ ഒരു രസത്തിന്. ഇനി എന്താ പ്രത്യേകിച്ച്? ഇനി നമ്മൾ തേങ്ങ ചിരകി അരയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചത് കിട്ടിയിട്ടുണ്ട്. താണ്ടെ തേങ്ങ അരച്ചത്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. വേവട്ടെ, നന്നായി വേവട്ടെ. ചക്കക്കുരു വെന്തിട്ടില്ല, ഞാൻ അതുകൊണ്ട് വേവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെച്ചേക്കുക. വേവട്ടെ. മീഷോയിൽ നിന്നൊരു 2 ടീഷർട്ട് ഓർഡർ ചെയ്തായിരുന്നു. അത് 19-ാം തീയതി വരണ്ടായിരുന്നു, ഇതുവരെ വന്നില്ല. അപ്പം ഞങ്ങളത് തിരിച്ചു പോയെന്ന് കരുതിയിട്ട് ഇരുന്നതാണ്. പക്ഷെ ദാണ്ടേ ഇന്ന് നമുക്കത് കിട്ടി. കുടു ആശിച്ച് മോഹിച്ച് ഓർഡർ ചെയ്തതാണ്. എനിക്ക് ക്രോപ്പ് ടോപ്പ് വേണേ, ക്രോപ്പ് ടോപ്പ് വേണേ എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത. പക്ഷെ കുടുക്കൊച്ചു ഇവിടെ ഇല്ലാത്ത ദിവസത്തിലാണ് ആ സാധനം വന്നത്. അപ്പൂസിന് കിട്ടി. അപ്പൂസിന് അതിലേതാ വേണ്ടേ?
ഞാൻ കുടു പർപ്പിൾക്കാരിയാണ്.
എന്റെ റൂണി.
കുടു പർപ്പിൾക്കാരിയാണ്.
ആ കുടുവിന് പർപ്പിള്. നീ വിറി ഇടി വിറി. ഇവിടെ അടിയാട്ടാ. ഇവിടെ ഞാനും റൂണിയും കൂടെ അടിയാണ്. ഇടി വിറി, ഇടി കുരിപ്പേ വിറി.
ഷിൻറ്റു പൊന്നേ ഇത് പോ. ഒരു പർപ്പിളും പിന്നെ അപ്പൂനേതാ ബ്ലാക്ക്. അപ്പൊ ഒന്ന് ഇട്ടോണ്ട് വന്നേ.
So happy.
അപ്പൂസ് ഒന്ന് ഇട്ടോണ്ട് വാ. അപ്പൂസ് ക്രോപ്പ് ടോപ്പൊക്കെ ഇട്ടോണ്ട് പോത്ത്. അടിപൊളിയായിട്ടാ. തിരിഞ്ഞ് നോക്കട്ടെ നോക്കട്ടെ. അടിപൊളി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഇനി ചേട്ടത്തി എൻ്റെ കൂടെ വന്നിട്ട് ഒരുമിച്ച് ഒന്നുകൂടി ഇട്ട് നോക്ക്.
Heart. Heart onicho വന്നോ?
ഓടിക്കൊന്നും വേണ്ട, അവൾ അവിടെ ഇരുന്ന് കളിയാ. നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് റോക്കിയുടെ റൂണിയുടെ ഫുഡാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു മാങ്ങ കറി റെഡിയായി. പിന്നെ മീൻ പിന്നെ പൊരിക്കണുള്ളൂ കേട്ടോ. പിന്നെ ബീറ്റ്റൂട്ടും ബീൻസും കൂടെ, ബീറ്റ്റൂട്ടല്ല ക്യാരറ്റും ബീൻസും കൂടെ തോരൻ വെച്ച് മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. മീൻ ഞാൻ ദേ സ്റ്റീം ചെയ്തിട്ടാട്ടോ പൊരിച്ചെടുക്കണത്. അപ്പോൾ പിന്നെ എണ്ണ കുറച്ച് മതിയില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പണിയൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി ഫുഡ് ഒന്ന് കഴിച്ചാൽ മതി. നമ്മുടെ അപ്പക്കുട്ടിയും റൂണിമോളും എന്തെടുക്കണേ? വിശന്നിട്ടാന്ന് തോന്നുന്നു പാവങ്ങളീ കിടക്കണത്. എന്താണ് വെക്കുന്നുണ്ടോ അമ്മയുടെ കുട്ടിനെ? ഇത് പിന്നെ പനിക്കുട്ടിയാണെന്നും പറഞ്ഞിട്ട് ഫോണിൻ്റെ ഉള്ളിലാ, ഫോണിൻ്റെ ഉള്ളിൽ അല്ല അപ്പച്ചി. ഇതെന്താ അപ്പൂസ ടോയ്സൊക്കെ എടുത്തിട്ടേക്കണം? അതൊക്കെ കവറൊക്കെ എടുത്ത് മാറ്റിക്ക്. എന്താ അത്? അവളുടെ ബോള്, ചെരുപ്പ് അങ്ങനെയൊക്കെയാണോ ചെരുപ്പ് കൊണ്ടുവരുന്നത്? കിടക്കണ റൂണിയുടെ ടോയ്സാണ് ഈ കിടക്കണ എല്ലാം. ഞാൻ രാവിലെ അടിച്ചു വാരി തുടച്ച വീടാണ്. ദേ ഒരു ടോയ്സ് അവിടെ, ഒരെണ്ണം ഇവിടെ, ദേ ഒരു ബോൾ ദേ ഇവിടെ. ഇന്നിപ്പോൾ രാവിലെ ടീഷർട്ട് വന്നിൻ്റെ കവറാണ് ഈ കിടക്കണത്. അപ്പോൾ ഇതെടുത്ത് കളഞ്ഞേ. അവള് ദേ ഇവിടെ. എന്താടി റൂണി ഇത്? നിനക്കിതൊക്കെ ഇന്ന് എടുത്ത് അടുക്കി പെരക്കി ഒതുക്കി വെക്കാൻ പാടില്ലേ റൂണി? അല്ലെ നിന്റെ കുഞ്ഞേച്ചിയോട് പറയാൻ പാടില്ലേ?
ഈ എനിക്ക് ജോയിന്റെ കാര്യം.
എന്നാണ്ടേ ആ കവറെടുത്ത് കളാ. ആടാ അത് അതിൻ്റെ കാല് കളഞ്ഞു. എന്നാണ്ടേ ഈ ടോയുടെ കാലാണ്, അതൊക്കെ വലിച്ചു പറിച്ചോ പെങ്കൊച്ച്. ഇതാടി റൂണി, ഇതാ പെൺപിള്ളേരിങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? കാശ് കൊടുത്ത് മേടിച്ച സാധനല്ലേ അതാ? അല്ലേടി അല്ലേടി റൂണി, എന്തുവാ നിന്റെ മേലിരിക്കണ ഇങ്ങനെ? ചീച്ചി കൊച്ച് ചീച്ചി കൊച്ച്. കുഞ്ഞിച്ച് പറഞ്ഞ കേട്ടല്ലോ അമ്മേനെ ഒളിഞ്ഞു നോക്കിന്ന്. കുഞ്ഞിച്ച് പറഞ്ഞില്ലേ? ചുമ്മാ പറഞ്ഞാണോ? ആണോ? ഓ അപ്പം അവള് നോണോ പറയണത്? നീ ഭയങ്കര സത്യസന്ധത അല്ലേ? അമ്പടിക്കേമേ മോന്താത്തണുണ്ടോ? വിശക്കുന്നുണ്ടോ? ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് അമ്മ ചോറ് തരാം കേട്ടോ അമ്മ കൊച്ചിന്. അപ്പോൾ ഇതാ ഞാനും എൻ്റെ അപ്പുട്ടിയും കൂടെ ചോറുണ്ണാനിരുന്നു.
അപ്പോട്ട് പിന്നെ ഫുൾ ടൈം ഫോൺ. അപ്പോട്ട് ഫോൺ മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിച്ചു. നല്ല മഴയാണ്, മഴയ്ക്ക് ഒരു കുറവില്ല കേട്ടോ. എത്ര നേരം നല്ല കാറ്റും ആയിരുന്നു. എന്ത് മഴയാണ് നോക്കിയേ, സംസാരിക്കണത് പോലും കേൾക്കാൻ പാടില്ല, അതുപോലെ സൗണ്ടാണ് ഈ ഇതിന്റെ ഷീറ്റിന്റെ മുകളിലേക്ക് വെള്ളം വീഴുമ്പോഴേ. നല്ല മഴയാണ്. കുടു അപ്പൊ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടോ. നല്ല മഴയായതുകൊണ്ട് ഞാൻ ദേ ഉച്ച തൊട്ട് ഈ കിടപ്പ് കിടക്കണയാണ്. കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. കുടു ഒന്നും വന്നത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ദേ കുറച്ച് മുമ്പ് തന്നെ മമ്മി മമ്മി ലിയോനെ തുറന്നു വിട്ടായിരുന്നോ, കൂട് ശരിക്കും അടച്ചില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് കുടു വന്ന വിവരം ഞാൻ അറിയുന്നത്. എന്ത് സുഖമാണ് ഇങ്ങനെ കിടക്കാൻ. നല്ല മഴ. എനിക്ക് ആരെങ്കിലും കുറച്ച് കട്ടൻ ചായയും കൂടി ഇട്ട് തരുമോ? അപ്പൂസേ, പനിയുള്ള കുട്ടിയാ, എന്നിട്ടാ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഇച്ചിരി കട്ടൻ ചായ തരുമോ? എൻ്റെ കൊച്ചവിടെ എല്ലായിടത്തും അനങ്ങാതിരുന്നേ. മമ്മി ചുമ്മാ പറഞ്ഞു, നമുക്ക് കട്ടൻ ചായ ഒന്നും വേണ്ട.
ഇതുണ്ടല്ലേ ഞാൻ മുടിയിൽ കൊണ്ടുപോയി.
മുടിയെ പണിയാണ് മുടിയല്ലേ. അപ്പൂസേ കുറച്ച് പൂച്ചവാല പോലെ കുറച്ച് മുടിയുണ്ട് അവിടെ ഇരുന്ന് മെനമുടിയാണ്.
അത് ഞാൻ പിന്നെ തരും.
കുളി കുളിച്ച് കഴിഞ്ഞോ?
ഒരുപാട് ഹാപ്പി
ഉം.
ഡ്രസ്സുണ്ട് ഇപ്പോ.
ഇട്ട് നോക്കിയോ?
ബ്ലാക്ക് ഇട്ട് പർപ്പിളും.
ഉം. ഒരു കുരുപ്പാണ് എൻ്റെ ഒപ്പം കളിക്കാൻ വന്നുണ്ടോ. ആ സാധനം എടുത്തൊരു തട്ടലുണ്ട് കേട്ടോ. അപ്പം ആ തട്ടി തട്ടി, ഇനിയിപ്പോൾ കുറയ്ക്കും.
ഇതിന്റെ രണ്ടിന്റെയും കാല്
ആ കുറയ്ക്ക് കുറയ്ക്ക് കുറയ്ക്കടി കുറയ്ക്കടി. എടി എന്താടി ഇത് കുറയ്ക്കാത്ത?
ആരെങ്കിലും ഇപ്പൊ എറിയണുണ്ടോ?
ആ കുറച്ചേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. എറിയണ്ടോ എറിയണുണ്ടോ? ഇത് കുറച്ചില്ലേ? ഇത് പറ്റി ചാടി എടുത്ത് സ്വന്തമായിട്ട് എടുത്തോണ്ട് പോയി. അപ്പോഴത്തേക്ക് എൻ്റെ കുട്ടിക്ക് ചൊറിഞ്ഞു. അവക്ക് ചൊറിയില്ല, അപ്പൊ ചേച്ചി ചൊറിഞ്ഞു കൊടുക്കുക.
തൊട്ടിന് മാറിയില്ലേ?
ആ മാറി മാറി, ചൊറിച്ചിലൊക്കെ മാറി.
തൊട്ടിന് മാറി മതി.
ദേ നല്ല ചൊറിയ. എന്നാടി പെണ്ണെ, എന്നാടി പെണ്ണെ, മൊത്തത്തിൽ ചൊറിച്ചില്ല.
അമ്പലം കറങ്ങണം കറങ്ങും കറങ്ങ.
കുറച്ചേരം അവിടെ ഇരുന്ന് കറങ്ങടി. കൂണി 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 പെണ്ണെ കൂണി. ആ സാധനം എടുക്കാൻ പോയേക്കണേണ്. അക്കട ഇതിട്ടോ
Excuse, I'm fine.
എടുത്തോണ്ട് പോയി കുഞ്ഞ. തട്ടടി തട്ട് തട്ട് തട്ട. തുണി മയ മയ. ആ തട്ടി തട്ടി തട്ടി.
അവിടെ ഇരുന്ന് കളിക്കും.
നിന്റെ ഇതിന്റെ മെറ്റീരിയൽ വേറെയാ.
ഏ?
നിന്റെ ഇതിന്റെ മെറ്റീരിയൽ വേറെ.
എന്താ തിരിച്ചെടുത്തേ?
നിന്റെ പറഞ്ഞാ എന്റെ കുട്ടീന്റെ മെറ്റീരിയൽ ഈ സാധനം ഇതുണ്ട്.
ആ ആ രണ്ട് രണ്ട് മെറ്റീരിയൽ. ശരി ശരി. ഇല്ല റോണി, ഇല്ല, ഞാനത് നോക്കിയപ്പോഴത്തേക്ക് സാധനം ഇവിടെ കയറ്റി വെച്ചു. എന്താണ് എടുത്തോണ്ട് പോടി, ഞാനറിയൊന്നുമില്ല. ആവുക പൊടി പൊടി പൊടി. റോണി, കുടിച്ചേച്ചി എവിടെ പോയതാ? കുടിച്ചേച്ചി എവിടെ പോയതാ? കുടിച്ചേച്ചി അപ്പുൻ്റെ മടിയിലാ. കുടിച്ചേച്ചി പോയത് സിക്കിക്കാരൻ്റെ അടുത്ത്.
നല്ല ചൂട് ചൂട് നൂഡിൽസ് ഗൈസ്.
അപ്പം നമ്മളങ്ങനെ നല്ല ചൂട് നൂഡിൽസ്, ഇന്നലെ നല്ല ചൂട് പാസ്ത നമ്മൾ തന്നെ ഉണ്ടാക്കി.
കണ്ടോക്ക്.
ഇന്ന് നമ്മൾ നൂഡിൽസ് നമ്മൾ ഓർഡർ ചെയ്തു.
അപ്പൊ നാളെ ചൂട്. വാവ്, നല്ല മണം വരുന്നുണ്ട് ഗൈസ്.
അയ്യോ, ഞാൻ ചായ ചൂടാക്കില്ല. റൂണിക്ക് കഴിക്കാൻ കൊള്ളത്തില്ല കേട്ടോ,
തുറന്ന് കാണിച്ചു തരാം ഗൈസ്. കണ്ടാ ഞെട്ടും.
തണുത്ത് പോകും കൂടു. പോവാ, നല്ല ചൂട് നൂഡിൽസ്.
Yummy guys.
അപ്പച്ചേ, അപ്പൊ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇതാണ്ട് രണ്ട് കുരിപ്പുകൾ ചായ കുടിച്ചു, റൂണി കുരിപ്പ് ചായ കുടിച്ചു, ഈ ഞാൻ കുരിപ്പും ചായ കുടിച്ചു.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാ കുഞ്ഞ്.
ഓ, കൊച്ചു ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നു. കൊച്ചിനെ കാണുന്നുണ്ടോ? കൊച്ചിനെ, ഓ കൊച്ചിനെ കാണുന്നുണ്ടോ? കൊച്ചിനെ അവിടെ കൊച്ചിനെ കാണുന്നുണ്ടോ? എന്തേ
ഉണി ഉറങ്ങിക്കോട്ടെ.
ഉണി ഉറങ്ങട്ടെ.
അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം.
എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് കയറി കിടന്നിട്ടാ. അപ്പൊ സുബാ മരുന്ന് തരാം. മരുന്ന് കുടിക്കാതെയാണ് കയറി കിടക്കണേ. എന്താ ഇട്ടേക്കണേ? എന്താ അപ്പോ ഇതെന്തോ ഇത്? എല്ലാവരും വന്നു, എല്ലാവരും. അപ്പൊ ഇതാ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി ബൈ. എന്റെ കൊച്ചാട്ടെ ബൈ ബൈ പറയണ ആരും കണ്ടില്ലല്ലോ, ഒന്ന് കാണിച്ച്. ഓ, എന്റെ കുട്ടി ബൈ പറയും. ബൈ.
സബ്സ്ക്രൈബ്.